Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ puthupally ഏരിയയിൽ ട്രഡീഷണൽ വീടോട് കൂടിയ അടിപൊളി നാലര ഏക്കറോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല സ്ഥലമാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആണ്. കോട്ടയത്ത് നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ മിച്ചമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള അടിപൊളി ഒരു നിര വീട് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ടാറിംഗ് റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല റബ്ബർ ആദായമുണ്ട്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് കിട്ടണമെന്ന് പറയുന്നത്. നമുക്കറിയാം, കോട്ടയം പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ കോട്ടയത്തിൻ്റെ വളരെ അടുത്തുള്ള സ്ഥലമാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഏരിയയാണ്. വില കൂടിയ ഏരിയയാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീട് വയ്ക്കുന്നതിനും പ്ലോട്ട് മുറിച്ച് വയ്ക്കുന്നതിനും വില്ല പണിയുന്നതിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. റബ്ബർ ആദായമെടുക്കാം. വലിയ എർത്ത് വർക്കൊന്നുമില്ലാത്ത മനോഹരമായ ഒരു സ്ഥലം റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ വീടിരിക്കുന്ന ഏരിയ ഏതാണ്ട് ഒന്നര ഏക്കറോളം വരും. ബാക്കി മൂന്ന് ഏക്കർ മിച്ചമാണ് ഈ റബ്ബർ തോട്ടം വരുന്നത്. കോട്ടയം ജില്ല puthupally. അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള തറവാട് വീടോട് കൂടിയ നാലര ഏക്കറോളം സ്ഥലം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. കോട്ടയത്ത് നിന്നും ഏഴ് കിലോമീറ്ററോളം ദൂരം. സെന്റിന് ഒരു ലക്ഷം രൂപ വില പറയുന്നു. അടിപൊളി ഒരു സ്ഥലമാണ്. ഇതാണ് റോഡ് വരുന്നത്. ഇതാണ് നിരവീട് വരുന്നത്. ഇതാണ് വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. കോട്ടയം ടൗണിനടുത്ത് puthupally ഭാഗത്തുള്ള മനോഹരമായ ഈ നാലര ഏക്കറും പഴയ തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.